സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ യോഗ ഫോർ ഓൾ പദ്ധതിയുമായി വടക്കഞ്ചേരിയിൽ സൗജന്യ യോഗ പരിശീലനം സംഘടിപ്പിച്ചു. യോഗ അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിലാണ് സൗജന്യ യോഗ പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലാതല ഉദ്ഘാടനം വടക്കഞ്ചേരി ആയുർവേദ ആശുപത്രിയിൽ കെ ഡി പ്രസന്നൻ എംഎൽഎ നിർവഹിച്ചു.
ശരാശരി ആയുർദൈർഘ്യം ലോക നിലവാരത്തിൽ വളരെ വളരെ പുറകിലാണ്. എന്നാൽ കേരളം വളരെ മുന്നിലുമാണ്. അത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം ഇന്ത്യയിൽ അലങ്കരിക്കുന്ന ഒരു നാടായിട്ടും നമ്മളതിൽ തൃപ്തരല്ല. അത് യാന്ത്രികമായ ആരോഗ്യ പരിരക്ഷയിലൂടെയല്ല ഈ നേട്ടം കൈവരിക്കേണ്ടത് എന്നാണ് നമ്മൾ കരുതുന്നത്. വെന്റിലേറ്ററിൽ കഴിയുന്നത് പോലെ മനുഷ്യൻ്റെ ജീവൻ ഇങ്ങനെ 80-90 വയസ്സ് വരെ ഇരുന്നിട്ടൊരു കാര്യമില്ല. നല്ല ആരോഗ്യത്തോടു കൂടി മനുഷ്യൻ ജീവിക്കണം. അവന് ജീവിച്ചിരിക്കുന്ന കാലത്തോളം നന്നായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ക്ഷമത ഉണ്ടാക്കിയെടുക്കണം. ആ രൂപത്തിലുള്ള ആരോഗ്യത്തെയാണ് ശരിയായ ആരോഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ.
വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആയുർവേദ ആശുപത്രി സിഎംഒ ഡോക്ടർ കെ കെ സന്തോഷ് സ്വാഗതവും പാലക്കാട് യോഗ ടീച്ചേഴ്സ് അസോസിയേഷൻ പരിശീലകൻ കെ പ്രഭാകരൻ നന്ദിയും പറഞ്ഞു.